Hello guys, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ fifth month scanning day ആണ്. ഇന്ന് ഇനിയിപ്പം എന്താ പറയുക, രാവിലെ തന്നെ എണീച്ചിട്ട് പോകണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ടോട്ടലി ലേറ്റായി. ഇനി പോകുന്ന വഴിക്ക് വേണം ഫുഡൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാൻ. കാരണം വെച്ചാൽ എനിക്ക് മസാല ദോശ തിന്നാൻ ഭയങ്കര പൂതിയുണ്ട്. അപ്പോൾ ഇനിയിപ്പം ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ ഒന്നും മസാല ദോശയെ കിട്ടൂല, സ്കാനിങ്ങും നടക്കൂല, ഡോക്ടറെ കടിക്കലും നടക്കൂല, ഒന്നും നടക്കൂല. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ പോട്ടെ, പോകുന്ന വഴിക്ക് ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് പറയാം. ഓക്കെ, ടാറ്റാ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഷേണൈസിലാണ് പോകുന്നത്. എനിക്ക് മസാല ദോശ തിന്നാൻ ഒടുക്കത്തെ പൂതി. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ പോകാമെന്ന് വെച്ചു. അപ്പം എന്താ പറയുക, അപ്പം നമുക്കിനി വേഗം പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. ഓൾറെഡി നമ്മൾ ലേറ്റാണ്, ഒമ്പത് മണിക്ക് ഇറങ്ങണം എന്നെല്ലാം പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് വേഗം പോയിട്ട് തിന്നിട്ടെല്ലാം വരാം. വാ.
ഒന്ന് ഇതാക്കാൻ വേണ്ടേ കാപ്പി ഓർ ചായ? എന്റെ കാപ്പി ബാക്കിയുണ്ടാവും.
എന്നാ പറ. കാപ്പി ഒന്ന് വാങ്ങിച്ചോ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നല്ല സൂപ്പർ മസാല ദോശയൊക്കെ കഴിച്ച് യാത്ര തുടരുകയാണ് ഗൈസ്. കണ്ണൂരേക്ക് കണ്ണൂരേക്കാണ് പോകുന്നത്. അപ്പൊ ഇന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കാനിങ്ങിനാ പോകുന്നത്. സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കണം, സ്കാനിങ്ങിനാ പോകുന്നതെന്ന്. നമുക്ക് ഡോക്ടർ വേറൊരു സ്ഥലം കേട്ടോ, ഇതാ റെക്കമെൻഡ് ചെയ്ത ഒരു വേറൊരു ഒരു സെന്ററിൽ നിന്ന് സ്കാൻ ചെയ്തിട്ട് വന്നിട്ട് കാണിക്കാനാ പറഞ്ഞത്. അപ്പം നമ്മൾ അങ്ങോട്ടേക്കാ പോകുന്നത്. അപ്പൊ കണ്ണൂർ എത്തണം. അത് കണ്ണൂർ എവിടെയാണെന്ന് എനിക്കറിയില്ല, അവിടെ എത്തണം. കണ്ണൂരെത്തി അവിടെ നിന്ന് തിരിച്ചു ദൈവത്തിനറിയുന്ന ഡോക്ടറെ കാണിക്കാൻ പറ്റുന്നു. കാരണം വെച്ചാൽ ഡോക്ടർ മൂന്ന് മണി വരെയുള്ളൂ. അപ്പൊ സ്കാനിങ്ങിന് നമ്മളിപ്പം വിളിച്ചു നോക്കിയപ്പം നമ്മളോട് പറഞ്ഞത് ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്ക് എത്തിയാൽ മതി, പിന്നെ വെയിറ്റിംഗ് ഉണ്ടാവുന്നാ പറഞ്ഞത്. ദൈവത്തിനറിയാം ഡോക്ടർ ഇത് കാണിക്കാൻ പറ്റുമോ കാണിക്കാൻ പറ്റുമോ കാരണം നാളെ ഇവർക്ക് വരാനും കഴിയില്ല, നാളെ ഇവർക്ക് മാനേജർ അങ്ങനെ ഉണ്ട് തോന്നുന്നു. അപ്പൊ അവസ്ഥയായിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെ നമ്മളിനിയിപ്പോ ഇതാ പോയിക്കൊണ്ടിരിക്കാണ്. പിന്നെ നമ്മൾ മെല്ലെ പോകുന്നേ, സ്ലോ ആയിട്ട് പോവാന്ന് വെച്ചു. കാരണം വെച്ചാൽ ടൈമുണ്ട്, നമ്മൾ നേരത്തെ അല്ലേ ഇറങ്ങിയത്, അപ്പൊ ടൈമുണ്ട്. അപ്പൊ മെല്ലെ പോയിക്കൊണ്ടിരിക്കാന്ന്. ഇനിയിപ്പോ അങ്ങനെ നടക്ക കണ്ണൂര് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുന്നത് തിന്നണം. അപ്പൊ അങ്ങനെ അപ്പൊ ഇനി എന്തായാലും നമ്മൾ പോയിക്കൊണ്ട് പോട്ടെ.
സ്കാനിങ് സെൻറ്ററിലെത്തിയപ്പോൾ ഒടുക്കത്തെ തിരക്കായിരുന്നു. നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ അവിടെ കാത്തു നിന്നിട്ടുണ്ടായിരുന്നു. എനക്കാണെങ്കിൽ ഇരിക്കാനും കഴിയുന്നില്ല, നിൽക്കാനും കഴിയുന്നില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. പിന്നെ അവിടുന്ന് നമ്മൾ സ്കാൻ ചെയ്ത് ആദ്യം സ്കാനിങ്ങിന് കൊണ്ടുപോയി. എന്നിട്ട് പിന്നെ അവിടുന്ന് ഡോക്ടർ പറഞ്ഞ് എന്തെങ്കിലും തണുത്ത് എന്തെങ്കിലും കുടിച്ചിട്ട് ഐസ്ക്രീം അങ്ങനത്തെ എന്തെങ്കിലും. അങ്ങനെ ഞാൻ ഷെയ്ക്ക് ഷെയ്ക്കാണ് കുടിച്ചത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അനോമലി സ്കാൻ ആയിരുന്നു ഫിഫ്ത്ത് മന്തിലുള്ള. അപ്പോൾ അത് ആ സമയത്ത് എല്ലാം ഇങ്ങനെ നോക്കും തോന്നുന്നു പാർട്സും കാര്യങ്ങളിലോ. അപ്പോൾ എൻ്റെ കുട്ടി ഇങ്ങനെ നേർക്കാ കിടന്നിട്ടുണ്ടായത്, മലന്ന് കിടന്നിട്ടുണ്ടായി. അപ്പോൾ അത് കമന്ന് കിടക്കണം, എന്നാലേ സ്പൈനൽ കോഡിനിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമന്ന് കിടക്കേണ്ടിയിട്ടാണ് ഡോക്ടർ ഇത് കുടിച്ചിട്ട് വരാൻ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കുടിച്ച് അതിൻ്റെ പിന്നെ രണ്ടാമതും പോയി. അപ്പോൾ രണ്ടാമത് പോയപ്പോൾ സ്കാൻ ചെയ്ത് പിന്നെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നിന്. എന്നിട്ട് സ്കാൻ ചെയ്തു. പക്ഷെ അന്നേരം കറക്റ്റ് കിട്ടില്ല. എന്നിട്ട് ഡോക്ടർ പറഞ്ഞതാ കണ്ടില്ലേ ഇതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കമന്നേരം ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഐസ്ക്രീം കുടിക്കാൻ പറഞ്ഞതെല്ലാം പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് എനക്കൊരു സമാധാനമായത്.
സ്കാനിങ് എല്ലാം കഴിഞ്ഞ് അപ്പം ഇനിയിപ്പം ഫുഡ് കഴിക്കാൻ പോവാന്ന് വെച്ചു. കാരണം വെച്ചാൽ വിശന്നിട്ട് കണ്ണും മുക്കും വായി ഒന്നും കാണാത്ത അവസ്ഥയാണ്. സാധാരണ ഇപ്പം വേഗം കഴിക്കുന്നതല്ലേ, അന്നേരം ഇന്നിപ്പം ലേറ്റായി. ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയാൽ ഉണ്ടാവുമോന്ന് അറിയില്ല. കാരണം വെച്ചാൽ ഡോക്ടർ മൂന്ന് മണിക്കുള്ളിൽ പോകുന്ന പറഞ്ഞു. ഇപ്പം തന്നെ ലേറ്റായി. അപ്പം ഇനി ഉണ്ടാവുമോന്ന് അറിയില്ല. നമ്മൾ പോയി നോക്കട്ടെ. അഥവാ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കും, ഇല്ലെങ്കിൽ ഇനിയിപ്പം നാളെയോ മറ്റന്നാളെ ഇപ്പം ഇവർക്ക് വരാൻ കഴിയുമെന്ന് അറിയില്ല. ഒന്നെങ്കിൽ ഇവരെയും കൂട്ടി വരും, അല്ലെങ്കിൽ ആരെയും കൂട്ടി വരണം, അല്ലെങ്കിൽ മറ്റന്നാളെ ഇങ്ങനെ നോക്കിയിട്ട് കാണിക്കണം. അപ്പം എന്നാലും ഫുഡ് കഴിക്കാൻ പോട്ടെ. ഇനി വർത്താനം പറഞ്ഞിരിക്കാൻ സമയമില്ല, എനിക്ക് അത്ര വിശപ്പുണ്ട്. ഞാൻ തിന്നിട്ട് നമ്മളെവിടെ എവിടെയാ പോകുന്നതെന്നൊന്നും തീരുമാനിച്ചിട്ടില്ലല്ലേ ഫുഡ് കഴിക്കാൻ. എനിക്ക് എന്തായാലും നല്ല ഹെവി ആയിട്ട് തന്നെ വേണം. നമുക്ക് വല്ല സാമ്പാറും ചോറും ഞാൻ തിന്നാൻ പോകാമെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ പോകാം.
നമ്മൾ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായത് കണ്ണൂർ പുതിയ സ്റ്റാൻഡിലുള്ള എ വൺ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ്. അപ്പം ഞാൻ അവിടെ എന്തോ ആരോ ആരോ ഫോൺ വിളിച്ചിങ്ങനെ സംസാരിക്കായിരുന്നു. അപ്പം മുന്നോട്ട് എന്താ മീൻ വേണ്ടത് ചോദിച്ചു. ഞാൻ വേറെ കല്ലുമ്മക്കായി കണ്ടപ്പോൾ കല്ലുമ്മക്കായി മതി. അങ്ങനെ കല്ലുമ്മക്കായെല്ലാം വാങ്ങി. അതായത് ഏറ്റവും വലിയ കോമഡി, കല്ലുമ്മക്കായി വാങ്ങിക്കഴിറ്റോ അത് അതിൻ്റെ ബില്ല് വന്ന സമയത്ത് മുന്നേട്ടൻ്റെ കിളി പോയ അവസ്ഥയായിരുന്നു. കാരണം വെച്ചാൽ ഇത്രയും പൈസ ഒന്നും വിചാരിച്ചിട്ടില്ല, അതിനുള്ള ക്വാണ്ടിറ്റി ഇല്ല ഒന്നാമത്. പക്ഷെ നല്ല അടിപൊളി കല്ലുമ്മക്കായിരുന്നു, പക്ഷെ ക്വാണ്ടിറ്റി വളരെ കുറവായിരുന്നു. പിന്നെ ഒപ്പിച്ച് പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയിട്ടുണ്ടായത് കണ്ണൂർ സെക്യൂറ സെൻറ്ററിലാണ്. അത് നമ്മൾ കണ്ണൂർ പോയാൽ നമ്മൾ സെക്യൂറ സെൻറ്റർ വിസിറ്റ് ചെയ്യേണ്ട ഒരു കളി ഇല്ല എന്ന് തോന്നുന്നു നമുക്ക്. അപ്പോൾ അവിടുന്ന് എനിക്ക് ഡ്രസ്സ് എടുക്കണമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഫസ്റ്റ് വെറുതെ എപ്പോഴും പോകുന്ന പോലെ ഫസ്റ്റ് ഫ്ലോറിലാണല്ലോ മാക്സ്. അപ്പോൾ ഒന്ന് അവിടെ കയറിയിട്ട് ഇറങ്ങാന്ന് വെച്ചിട്ട് അങ്ങനെ മാക്സ് പോയി. പക്ഷെ മാക്സ് എനിക്കൊന്നും ഒരു കുന്തം കിട്ടിയില്ല. അവിടുന്ന് നേരെ ട്രെൻഡ്സിലേക്ക് പോയത്. ഇവിടുന്ന് ട്രെൻഡ്സ് ആട്ടെ, ഇത് ട്രെൻഡ്സിൽ അടിപൊളി കളക്ഷൻസ് ആയിരുന്നു. ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല ട്രെൻഡ്സിൽ ഇത്രയും കളക്ഷൻ ഉണ്ടാകുന്നു. കുറേ കുറേ ഡ്രസ്സ് എനിക്ക് ഈ ഗ്രീന് അതേപോലെ കുറേ കുറേ ഡ്രസ്സ് എനിക്ക് ഇഷ്ടമായിന്. ഞാനിതാ എൻ്റെ കൈമ തന്നെ അഞ്ചാറ് ഡ്രസ്സുണ്ട്. അത്രയും ഡ്രസ്സ് എടുത്ത് ഞാൻ ട്രയലൊക്കെ ചെയ്യാൻ നോക്കി. അതിൻ്റെ നടുക്കാണെങ്കിലോ മുന്നേട്ടൻ്റെ പട്ടി ഷോ ആണ് ഈ കാണുന്നത്. മുന്നേട്ടൻ വളരെയധികം ഡോഗ് ഷോ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. പിന്നെ ഞാൻ ട്രയലൊക്കെ ചെയ്ത് ലാസ്റ്റ് ഞാൻ ഈ ഡ്രസ്സാണ് എടുത്തത്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്. അവിടുന്ന് നമ്മൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മൾ വിചാരിച്ചു ശരിക്കും ഡോക്ടറെ കാണാൻ കഴിയില്ല, കാരണം വെച്ചാൽ ടോട്ടൽ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കാണാൻ കഴിയില്ലെന്ന് വെച്ചു. പക്ഷേ എങ്കിലും ഡോക്ടർ കുറേ ലേബർ റൂമിൽ എന്തൊക്കെ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വൻ തിരക്കായിരുന്നു. ഡോക്ടർ ആ സമയത്ത് നമ്മൾ പോയ സമയത്ത് അവിടെ ഉണ്ടാവുകയും ചെയ്തില്ല. അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് നമുക്ക് ഡോക്ടറെ സമാധാനത്തോടെ കാണാൻ പറ്റി. പിന്നെ ഒരു നമ്മൾ ഡോക്ടറുടെ ഉള്ളിൽ കയറി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് സമാധാനത്തോടെ നമ്മളിതാ വീട്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ നമ്മളെ പരിപാടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിൽ എന്താ ഭാഗ്യം, എന്തോ ഭാഗ്യത്തിനാണ് സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് ഡോക്ടറെ കാണിക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഒന്നും നടക്കണ്ടായില്ല, പിന്നെ ഒരു ദിവസം അതിന് വേണ്ടി വരേണ്ടി വന്നേനെ. ഭാഗ്യം കൊണ്ട് ഡോക്ടറൊക്കെ കാണിക്കാൻ പറ്റി. അപ്പോൾ അപ്പോൾ സ്കാനിങ്ങിൽ അങ്ങനെ ബേബിയെല്ലാം ഓക്കെയാണ്, വലിയ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേങ്കിൽ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ഇടേണ്ടി വരും. യൂട്രസിന് സ്റ്റിച്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെക്സ്റ്റ് വീക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ദിവസം അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞ്. അപ്പം നമ്മളെപ്പം എപ്പോഴായിരുന്നു തേർഡിനെങ്ങാനാണ് അഡ്മിറ്റ് ആവാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ സീനുണ്ട്, അതിനുണ്ട്. അതിനിപ്പം എന്താവും എന്തെന്ന് അറിയില്ല. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ നമ്മളിതാ വേറെ വേറെ ഇടത്തേക്കും പോകുന്നില്ല, കാരണം വെച്ചാൽ ഓൾറെഡി ടയേർഡായി പണ്ടാറടങ്ങി. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. വേറെ പരിപാടി നമ്മളിതേ ഹൈവേയിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മളെന്തായാലും പോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് ചെറിയ ഇങ്ങനെ ഇങ്ങനെ ഓരോ പറഞ്ഞുതരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വീട്ടിലെത്തി, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, പിന്നെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. കാരണം വെച്ചാൽ ഭയങ്കര ടയേർഡായിട്ടുണ്ടായ, അതുകൊണ്ട് ഉറക്കമെല്ലാം കഴിഞ്ഞ് ഇപ്പം രാത്രിയായി. പിന്നെ ഞാൻ വീട്ടിലെത്തിയിട്ട് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം എടുക്കുന്നത്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല പറയാ. പിന്നെ ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ സ്റ്റിച്ച് ഇടണം, മൂന്നാം തീയതിയാണ് സ്റ്റിച്ച് ഇടാൻ ഡോക്ടർ അഡ്മിറ്റ് ആകാൻ പറഞ്ഞിട്ടുള്ളത്. ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ വന്നിട്ട് അഡ്മിറ്റ് ആയിക്കോളാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിടണം, എന്നിട്ട് എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ ഞാൻ അന്നൊക്കെ എടുക്കാൻ പറ്റുമോയെന്ന് അറിയില്ല, അതിനനുസരിച്ചിട്ട് ഞാൻ എടുക്കാം, എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. അപ്പം ഇനിയിപ്പം എന്താ പറയുക, നമ്മളെ ചാനൽ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.